കൊച്ചി പനമ്പിള്ളി നഗറിലെ നവജാത ശിശുവിന്റെ മരണം തലയോട്ടിക്കുണ്ടായ പരിക്കുമൂലമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുഞ്ഞിന്റെ ശരീരത്തിൽ സമ്മർദ്ദം ചെലുത്തിയെന്നും തലയോട്ടി തകർന്നുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുഞ്ഞിന്റെ അമ്മയായ അതിജീവിതയാണ് നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയത് എന്നുള്ള വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. വിവരങ്ങളുമായി ചേതൻ ചേരുകയാണ്. ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് തന്നെയാണോ എന്ന വലിയ സംശയമാണ് രാവിലെ മുതൽ ഉണ്ടായത്. അതോ ചാപിള്ളയായിട്ടാണോ ഈ കുഞ്ഞ് ജനിച്ചത് എന്നുള്ള വലിയ സംശയമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ പ്രസവത്തിന് ശേഷം അമ്മ തന്നെ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. സമഗ്ര വിവരങ്ങൾ.
നീലിമ പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ കൊച്ചിയിലെ ഈ ഫ്ളാറ്റിൽ നിന്ന് കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു കൊന്ന സംഭവത്തിലാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഈ കുഞ്ഞിൻ്റെ തലയോട്ടിക്കേറ്റ ആഴത്തിലേറ്റ ക്ഷതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. ഇനി ഒരു കാര്യമാണ് തീർച്ചപ്പെടുത്താനുള്ളത്. അതായത് ഈ തലയോട്ടിയിലേറ്റ ക്ഷതം അത് മുറിക്കുള്ളിൽ വെച്ച് സംഭവിച്ചതാണോ അതോ ഈ കുഞ്ഞിനെ ഈ ഫ്ളാറ്റിൽ നിന്ന് വലിച്ചെറിയുമ്പോൾ ഉണ്ടായ വീഴ്ചയുടെ ആഘാതത്തിൽ നിന്നാണോ ഈ മുറിവ് സംഭവിച്ചത് എന്ന കാര്യമാണ് ഇനി പോലീസ് പരിശോധിക്കാനുള്ളത്. കുഞ്ഞിൻ്റെ കീഴ്ത്താടിക്കടക്കം പരിക്കേറ്റിട്ടുണ്ട്. കുഞ്ഞിൻ്റെ തലയോട്ടി പൂർണ്ണമായും തകർന്ന നിലയിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം. അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിയുടെ, അതായത് അതിജീവിതയുടെ മൊഴിയും പുറത്തു വന്നിട്ടുണ്ട്. താൻ ഈ ഗർഭിണിയായിരുന്ന കാര്യം ഈ തന്നെ ഒപ്പം താമസിച്ച മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ല. രാവിലെ 5 മണിയോടുകൂടിയാണ് തൻ്റെ ഈ പ്രസവം നടക്കുന്നത്. സാധാരണ പതിവ് പോലെ 6 മണിക്കാണ് മാതാപിതാക്കൾ തന്നെ റൂമിൽ വിളിക്കാൻ വരുന്നത്. ഈ മാതാപിതാക്കൾ ഇങ്ങനെ റൂമിൽ നിന്ന് വിളിക്കാൻ വന്നപ്പോൾ തനിക്ക് പെട്ടെന്നൊരു മാനസിക വിഭ്രാന്തി ഉണ്ടായി. എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ ആ ഒരു വിഭ്രാന്തിയിൽ മേലാണ് ഈ കുഞ്ഞിനെ ഫ്ലാറ്റിൽ നിന്നുള്ള വലിച്ചെറിയാനുള്ള തീരുമാനത്തിലേക്ക് താൻ എത്തിയത്. അങ്ങനെയാണ് ഈ കുഞ്ഞിൻ്റെ മരണം സംഭവിക്കുന്നത്. ഒപ്പം തന്നെ എങ്ങനെയാണ് ഈ അതിജീവിത ഗർഭിണിയായത് എന്നുള്ള കാര്യമടക്കം ഈ മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു യുവാവുമായി പെൺകുട്ടി സൗഹൃദത്തിലാവുകയും ആ സൗഹൃദം പിന്നീട് ആ സൗഹൃദത്തിൽ നിന്നാണ് ഇങ്ങനെ ഗർഭം, യുവാവിൽ നിന്നാണ് ഗർഭം
ചേതൻ, ഈ തൃശ്ശൂർ സ്വദേശിയായ ഒരു നൃത്താധ്യാപകനാണ് ചേതൻ, തൃശ്ശൂർ സ്വദേശിയായ ഒരു നൃത്താധ്യാപകനാണ് ഈ അതിജീവിതയെ പീഡിപ്പിച്ചത് എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു.
ഗർഭിണിയായത് എന്നാണ് പെൺകുട്ടിയുടെ മൊഴി. അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിയുടെ അതെ
പോലീസ് ഇയാളെ ട്രേസ് ചെയ്തോ? അത് അത്തരത്തിലുള്ള വിവരങ്ങൾ നമ്മുടെ മുന്നിലുണ്ടോ?
നീലിമ, ഇതിലൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി, ഈ അതിജീവിത ഇപ്പോൾ ഈ പ്രസവത്തിന് ശേഷമുള്ള പ്രസവാനന്തര ചികിത്സയിലാണ്. ഈ ഇങ്ങനെയൊരു സംഭവമായതിനാൽ അവർ മാനസികമായി തകർന്നതാണ്. എന്നിരുന്നാലും ഈ വിശാലമായ മൊഴി പോലീസിൽ നിന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. പോലീസ് അവർക്ക് കുറച്ച് സമയം കൊടുത്തിരിക്കുകയാണ്. അവരുടെ മാനസിക നില പഴയ പോലെ തിരിച്ചു വരാനുള്ള ആ ഒരു സമയം കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷമാണ് ഈ ഡാൻസറായ ഈ ചെറുപ്പക്കാരനെ പറ്റിയുള്ള വിവരങ്ങൾ പോലീസ് കൂടുതൽ ശേഖരിക്കുന്നത്. ഏതായാലും നമുക്ക് ഈ ചിത്രം വ്യക്തമാണ്. കാരണം ഈ പെൺകുട്ടിയുടെ അതിജീവിതയുടെ മൊബൈൽ ഫോൺ പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. ആ മൊബൈൽ ഫോണിൽ നിന്ന് ഇയാൾ ഈ യുവാവുമായുള്ള ചാറ്റ് ഹിസ്റ്ററിയും അതുപോലെ തന്നെ യുവാവിൻ്റെ ID അടക്കമുള്ള കാര്യങ്ങളും പോലീസ് ട്രേസ് ചെയ്തിട്ടുണ്ട്. ഇനി ഏതാനും വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ തൃശ്ശൂർ സ്വദേശിയായ യുവാവിനെ പോലീസ് പിടികൂടുന്നതായിരിക്കും. ഏതായാലും ഈ അതിജീവിതയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഈ യുവാവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോലീസ് പൂർത്തിയാക്കുന്നതായിരിക്കും.
ചേതൻ, രാവിലെ സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട് ഈ യുവതി മാത്രമാണ്, ഈ അതിജീവിത മാത്രമാണ് ഇതിൽ പങ്കുള്ളത്, ഈ അതിജീവിത മാത്രമാണ് പ്രതി, മാതാപിതാക്കൾക്ക് ഇത് സംബന്ധിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല എന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞത്. പിന്നീട് തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ, മൊഴിയെടുക്കലിൽ ഇതിന് വിരുദ്ധമായി എന്തെങ്കിലും പോലീസിന് ലഭിച്ചിട്ടുണ്ടോ?
നീലിമ, രാവിലെ ഈ അതിജീവിതയുടെ മൊഴിയെടുത്തപ്പോൾ താൻ ഗർഭിണിയാണെന്നുള്ള കാര്യം മാതാപിതാക്കൾക്ക് അറിയില്ലായിരുന്നു. അവരിൽ നിന്ന് താൻ മറച്ചു വെച്ചായിരുന്നു. ഈ ഈ ഈ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട ഈ തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള ഈ യുവാവുമായി നിന്നാണ് തനിക്ക് ഇങ്ങനെ ഗർഭം സ്വീകരിച്ചത്. തന്നെ ബോധപൂർവം ലൈംഗിക വീഴ്ചയ്ക്ക് വേണ്ടി ഈ യുവാവ് നിർബന്ധിച്ചു. ഇങ്ങനെയാണ് താൻ ഗർഭിണിയായത്. ഈ പുറത്തു പറയാനുള്ള നാണക്കേട് കൊണ്ടാണ് താൻ ഇങ്ങനെ മറച്ചു വെച്ചത്.
ശരി, ചേതനാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. കൊച്ചി പനമ്പിള്ളി നഗറിലെ നവജാത ശിശുവിന്റെ മരണം തലയോട്ടിക്കുണ്ടായ പരിക്കുമൂലമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
ഏതായാലും ഈ മാസം കഴിയാതെ
കുഞ്ഞിന്റെ ശരീരത്തിൽ അമ്മ സമ്മർദ്ദം ചെലുത്തിയെന്നും തലയോട്ടി തകർന്നുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. കുഞ്ഞിന്റെ അമ്മയായ അതിജീവിതയാണ് നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയത് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. വിവരങ്ങളാണ് ചേതൻ നൽകിയത്.